ഷഹബാസിന്റെ അവൻ പഠിച്ച സ്കൂളിൽ അവൻ ഇരിക്കേണ്ട ബെഞ്ചിൽ അവന്റെ വേർപാടിന്റെ ഒരു അവസ്ഥ അത് വിവരിക്കുന്ന ഒരു ചെറിയൊരു വിവരണം, ഒരു വീഡിയോ ഉണ്ട് നമ്മുടെ മാതൃഭൂമി ന്യൂസ് അവർ പകർത്തിയത്. അത് ഞാനിവിടുന്ന് പ്ലേ ചെയ്യാം.
SSLC പരീക്ഷ എഴുതാനായി വിദ്യാർത്ഥികളെല്ലാം ഇന്ന് സ്കൂളുകളിലെത്തി. ഏറെ വേദനയോടെയാണ് മുഹമ്മദ് ഷഹബാസിന്റെ കൂട്ടുകാരും MJ higher secondary സ്കൂളിലെത്തിയത്. താമരശ്ശേരിയിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന്റെ 10M ക്ലാസ്സാണിത്. ഒരു വർഷക്കാലം ഏറെ സന്തോഷത്തോടെ സൗഹൃദത്തോടെയാണ് ഷഹബാസ് ഇവിടം കഴിഞ്ഞുപോയത്. മാതൃകാ പരീക്ഷ കഴിഞ്ഞ് പൊതുപരീക്ഷയ്ക്ക് കാത്തുനിൽക്കാതെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ കണ്ണീരണിയിച്ച് ഷഹബാസ് ആറടി മണ്ണിലേക്ക് യാത്ര പോയതല്ലേ. 10M എന്ന ക്ലാസ്.
കണ്ടില്ലേ? ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ നമ്മുടെ ഉള്ളുള്ളുന്ന രീതിയിലുള്ള വിഷമം.